മലയാള സിനിമയിലെ ശക്തമായ കഥാപാത്രങ്ങളിലൂടെ ശ്രദ്ധേയയായ നടി മല്ലിക സുകുമാരൻ തന്റെ വ്യക്തിജീവിതത്തെക്കുറിച്ചും ഭർത്താവ് സുകുമാരനെക്കുറിച്ചും മക്കളെക്കുറിച്ചും വീണ്ടും മനസ്സ് തുറക്കുന്നു. വിർച്വൽ മീഡിയ എന്റർടൈൻമെന്റ്സിന് നൽകിയ അഭിമുഖത്തിലാണ് നടി തന്റെ ജീവിതത്തിലെ സുപ്രധാനമായ കാലഘട്ടങ്ങളെക്കുറിച്ച് വികാരഭരിതയായി സംസാരിച്ചത്. ജീവിതത്തിലെ ഏറ്റവും ദുരിതപൂർണമായ കാലഘട്ടത്തിലാണ് നടൻ സുകുമാരൻ തന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതെന്ന് മല്ലിക പറയുന്നു. നടൻ ജഗതി ശ്രീകുമാറുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയ ശേഷം മാനസികമായി തളർന്നിരുന്ന തന്നെ സുകുമാരൻ രക്ഷപ്പെടുത്തി ജീവിതം നൽകി. ഞാനൊന്നും മിണ്ടാതെ എല്ലാം സഹിച്ചും പൊറുത്തും ആരോടുമൊന്നും പറയാതെ കഴിഞ്ഞ കാലത്ത് എന്നെ വന്ന് രക്ഷപ്പെടുത്തി ജീവിതം തന്നയാളാണ് അദ്ദേഹമെന്ന് മല്ലിക പറഞ്ഞു. ഭർത്താവ് സുകുമാരൻ തനിക്ക് നൽകിയ സുരക്ഷിതത്വത്തെക്കുറിച്ചും മല്ലിക ഓർത്തെടുത്തു. ഒരു കാര്യത്തിലും വേദനിച്ച് കരയേണ്ടി വന്നിട്ടില്ല. എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ മല്ലിക വിഷമിക്കരുതെന്ന ചിന്തയോടുകൂടി ഭയങ്കരമായി ജീവിതം പ്ലാൻ ചെയ്ത് ദീർഘവീക്ഷണത്തോടു കൂടി എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചു. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ സുഖമായി ജീവിക്കുന്നത്, മല്ലിക കൂട്ടിച്ചേർത്തു. സുകുമാരൻ തനിക്ക് നൽകിയ രണ്ട് മക്കളാണ് തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമെന്നും അവർ പറഞ്ഞു. മകനും നടനുമായ പൃഥ്വിരാജിന്റെ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് വിവാദങ്ങളുണ്ടായപ്പോൾ മകനു വേണ്ടി ശക്തമായി സംസാരിച്ചതും മല്ലികയുടെ നിലപാടുകളുടെ പ്രതിഫലനമായി. മക്കളുടെ ഉയർച്ചയിലും താഴ്ചയിലും ഒരുപോലെ അവരോടൊപ്പം നിൽക്കുന്ന അമ്മയാണ് മല്ലിക സുകുമാരൻ. അടുത്തിടെ കലാമണ്ഡലം സത്യഭാമ നടത്തിയ പരാമർശങ്ങൾക്കും ഈ അഭിമുഖത്തിൽ പരോക്ഷമായി മല്ലിക മറുപടി നൽകുന്നുണ്ട്. മക്കളുടെ ചിലവിൽ കഴിയുന്ന ആളാണ് മല്ലിക സുകുമാരൻ എന്ന് സത്യഭാമ ആരോപിച്ചിരുന്നു. ഇതിന് മറുപടിയായി മല്ലിക പറഞ്ഞത്, എന്റെ മക്കളാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ധനം. ആ ഭാഗ്യം എല്ലാ അമ്മമാർക്കും കിട്ടിയെന്ന് വരില്ല. ചോദിക്കുന്നവർക്ക് പല വിവരക്കേടും ചോദിക്കാം, പക്ഷേ അത് അനുഭവിക്കാനും യോഗം വേണമെന്നാണ്. മക്കളുടെ വരുമാനത്തിൽ ജീവിക്കുന്നതിൽ തനിക്ക് അഭിമാനമേ ഉള്ളൂവെന്നും മല്ലിക വ്യക്തമാക്കി. തന്റെ മരുമക്കളായ പൂർണിമയ്ക്കും സുപ്രിയയ്ക്കും താൻ അനുഭവിച്ച ദുരിതങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞെന്ന് വരില്ലെന്നും എന്നാൽ മക്കൾക്ക് അതറിയാമെന്നും മല്ലിക പറഞ്ഞു. മക്കൾ വാങ്ങിത്തന്നുവെന്ന് പറയുന്നതിൽ അഭിമാനിക്കുന്ന അമ്മയാണ് താനെന്നും അതില്ലാത്ത അമ്മമാർക്ക് എന്തും പറയാമെന്നും മല്ലിക കൂട്ടിച്ചേർത്തു. മക്കളെക്കുറിച്ച് തനിക്കുള്ളത് ഒരു പൊസസീവ്നെസ് ആണെന്നും ബോംബെയിൽ നിന്നും ലണ്ടനിൽ നിന്നും എന്നും വരാൻ കഴിയില്ലെന്ന് തനിക്കറിയാമെന്നും മല്ലിക പറഞ്ഞു. സത്യഭാമയുടെ പരാമർശങ്ങളെ മല്ലിക വിമർശിച്ചു. അറിഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ജനങ്ങളെ വിശ്വസിപ്പിക്കാൻ നോക്കുമ്പോൾ തനിക്ക് ദേഷ്യം വരും. കാരണം നമ്മൾ അറിയാത്ത കാര്യങ്ങളാണ്, നടന്ന സംഭവങ്ങൾ പറഞ്ഞോട്ടെ എന്നും മല്ലിക പറഞ്ഞു. രണ്ട് വിവാഹം കഴിക്കാത്തവരാണോ ഭൂമിയിലുള്ളതെന്നും മൈക്കിന് മുന്നിൽ എന്ത് തോന്നിവാസവും പറയുന്നവരെ സമൂഹം എങ്ങനെ അംഗീകരിക്കുമെന്നും മല്ലിക ചോദിച്ചു. നർത്തകനും നടനുമായ ആർ എൽ വി രാമകൃഷ്ണനെ സത്യഭാമ അപമാനിച്ചപ്പോൾ മല്ലികയും ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മിയും സത്യഭാമയ്ക്കെതിരെ രംഗത്ത് വന്നിരുന്നു. ഇതിനെ തുടർന്നാണ് സത്യഭാമ മല്ലികയ്ക്കും ഭാഗ്യലക്ഷ്മിക്കുമെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചത്. മല്ലികയെ അനുകൂലിച്ച് കമന്റിട്ടവരെ സത്യഭാമ ചീത്ത വിളിക്കുകയും ചെയ്തു. സത്യഭാമയുടെ വിവാദ പരാമർശങ്ങൾക്കെതിരെയുള്ള മല്ലിക സുകുമാരന്റെ പ്രതികരണം മലയാള സിനിമയിലും സാമൂഹ്യ മാധ്യമങ്ങളിലും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. സ്ത്രീകളെ അപമാനിക്കുന്ന ഇത്തരം പ്രവണതകൾക്കെതിരെ ശക്തമായ നിലപാടെടുക്കാൻ മല്ലിക കാണിച്ച ധൈര്യത്തെ പലരും അഭിനന്ദിക്കുന്നു. സ്വന്തം ജീവിതത്തിലെ പ്രതിസന്ധികളെ ധൈര്യപൂർവ്വം നേരിട്ട് മുന്നോട്ടു പോയൊരു സ്ത്രീയുടെ കഥയാണ് മല്ലിക സുകുമാരന്റേത്. ഭർത്താവിന്റെ വേർപാടിനു ശേഷവും മക്കളുടെയും കുടുംബത്തിന്റെയും താങ്ങും തണലുമായി അവർ നിലകൊള്ളുന്നു.
മക്കളെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചുമുള്ള അവരുടെ വാക്കുകൾ പലർക്കും പ്രചോദനമാകുമെന്നതിൽ സംശയമില്ല. തന്റെ മക്കളുടെ വിജയത്തിൽ അഭിമാനിക്കുന്ന ഒരു അമ്മയുടെ പ്രതികരണം എന്നതിനപ്പുറം കലാമണ്ഡലം സത്യഭാമയുടെ വിവാദ പരാമർശങ്ങൾക്കെതിരെയുള്ള ഒരു ശക്തമായ മറുപടി കൂടിയാണ് ഈ അഭിമുഖം. സ്ത്രീകളെ വ്യക്തിഹത്യ ചെയ്യുന്നവർക്കെതിരെ മല്ലിക സുകുമാരൻ ഉയർത്തിയ ശബ്ദം പൊതുസമൂഹത്തിൽ വലിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കലാമണ്ഡലം സത്യഭാമയുടെ പരാമർശങ്ങൾക്കെതിരെ മല്ലിക സുകുമാരൻ സ്വീകരിച്ച നിലപാട് പൊതുസമൂഹത്തിൽ ശക്തമായൊരു സന്ദേശമാണ് നൽകുന്നത്. വ്യക്തികളെ, പ്രത്യേകിച്ച് സ്ത്രീകളെ അവരുടെ ജീവിത സാഹചര്യങ്ങൾ ചൂണ്ടിക്കാട്ടി അപമാനിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ ശക്തമായി പ്രതിരോധിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് മല്ലികയുടെ വാക്കുകൾ ഓർമ്മിപ്പിക്കുന്നു. സ്വന്തം ജീവിതത്തിലെ സത്യസന്ധതയും ധൈര്യവും ആത്മവിശ്വാസവുമാണ് ഇത്തരം ആക്രമണങ്ങളെ നേരിടാനുള്ള മല്ലികയുടെ ആയുധങ്ങൾ. ഈ വിവാദങ്ങൾക്കിടയിലും മല്ലിക സുകുമാരൻ തന്റെ കുടുംബത്തെക്കുറിച്ചുള്ള സ്നേഹവും ബഹുമാനവും നിലനിർത്തുന്നു. സുകുമാരൻ എന്ന വ്യക്തി തനിക്ക് നൽകിയ സംരക്ഷണം, മക്കൾ തനിക്ക് നൽകുന്ന സ്നേഹവും പിന്തുണയും എന്നിവയെല്ലാം മല്ലികയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷങ്ങളാണ്. ജീവിതത്തിലെ പ്രതിസന്ധികളെയും വിമർശനങ്ങളെയും അതിജീവിച്ച് ഒരു കുടുംബത്തിന്റെ തണലായി മാറാൻ അവർക്ക് കഴിഞ്ഞത് ഈ ആത്മവിശ്വാസം കൊണ്ടാണെന്ന് വ്യക്തമാക്കുന്നു.